നമസ്കാരം. ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകുമ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലാണ്. ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട മനുഷ്യൻ, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയെന്നറിഞ്ഞപ്പോൾ ഉണ്ടായ വേദന, അത് തിരിച്ചറിഞ്ഞപ്പോൾ ഉണ്ടായ സങ്കടം, അത് പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. ഗഫൂർ ഹാജി എന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ സഹാനുഭൂതിയുള്ള ഒരുപാട് കുട്ടികൾക്ക് മാംഗല്യഭാഗ്യമൊരുക്കിയ, ഒരുപാട് ആളുകൾക്ക് വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു നല്ല മനുഷ്യൻ, ആ നല്ലൊരു മനുഷ്യന്റെ വിശ്വാസത്തെ കപടവിശ്വാസത്തിലേക്ക് എത്തിച്ച്, അന്ധവിശ്വാസത്തിലേക്ക് എത്തിച്ച് അദ്ദേഹത്തെ അപ്പാടെ ഇല്ലാതാക്കിയ ഒരു സംഘം ആളുകൾ. വല്ലാത്ത സങ്കടത്തോടെ മാത്രമാണ് ഗഫൂർ ഹാജിയെ ഓർക്കാൻ സാധിക്കുന്നത്. അന്ധവിശ്വാസത്തിന്റെ പിന്നാലെ, അത്ഭുതങ്ങളുടെ പിന്നാലെ പോയ ഒരുവിധം ആളുകളുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഒന്നെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ ജീവൻ വെടിഞ്ഞു പോകും, അതല്ലെങ്കിൽ നാട് വിട്ടു പോകേണ്ടി വരും. ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഞങ്ങൾ നൽകിയതാണ്. ഇന്ന് ഗഫൂർ ഹാജിയുടെ മരണത്തിന് ശേഷം അതിൻ്റെ മയ്യത്ത് പരിപാലനം നടത്തുന്നത് മുതൽ ഗഫൂർ ഹാജിയുടെ ജീവിതം ഒന്നും കൂടി കേൾക്കാം. നിങ്ങളുടെ പിന്തുണയില്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പിന്തുണ കിട്ടിയേ മതിയാവൂ. ആ യൂട്യൂബിൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടണും ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്ക്. എന്നിട്ട് ആ ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കാം.
9:30 മണിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ എടുക്കുന്ന 11 മണിയാകുമ്പോഴേക്ക് മയ്യത്ത് എത്താന്നുള്ള രീതിയിൽ അവിടുന്ന് ഒരു തീരുമാനം എടുക്കുന്ന എല്ലാവരും കൂടി.
ആ ആ ആ ആ
അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് വരാലോ, മയ്യത്തിന്റെ കൂടെ തന്നെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പോവാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നിട്ട് കുറച്ച് ഉറങ്ങുന്നു.
ആ ആ ഇത് എത്ര മണിക്കാണ് ഈ തീരുമാനം എടുക്കുന്നത്?
ശരിക്കും 9:10 6:45 7-ന്റെ സമയത്ത്.
ആ സമയത്ത് ജിന്നുമ്മാന്റെ ആൾക്കാരവിടെ ഉണ്ടോ?
അവിടെ ഇല്ല, അപ്പൊ ഇല്ല.
ഇല്ല, അപ്പൊ ഇല്ല. ആ ആ
അപ്പൊ അത് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അറിയില്ല. കാരണം വെച്ചെങ്കിൽ ഞങ്ങൾക്ക് ജിന്നുമായിട്ടോ വേറെന്തോ ആയിട്ടോ അതിന് മുമ്പ് ഞങ്ങൾക്ക് എന്നോട് സംശയം പോലും ഇല്ല.
അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു.
ഒരു സാധാ ഗഫൂർ എന്നല്ലാതെ വേറൊരു രീതിയിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലെ ഒരു പിന്നെ കുടുംബക്കാരൻ, ഒരു നാട്ടുകാരൻ, നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നതെന്നല്ലാതെ ഓൻ ജിന്നുമായിട്ട് ബന്ധമുണ്ടെന്നോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടെന്നോ എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾ അറിയില്ല.
ആ ആഹാ ഒരറിവില്ല.
അപ്പൊ ഞങ്ങൾ അവിടെ ഒരു സാധാരണ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് 9:15 വരാന്ന് വിചാരിച്ചിട്ട് ഞാൻ 9:10 അവിടെ എത്തുന്നു.
ആ ആ
9 മണിക്ക് തന്നെ മയ്യത്ത് എടുത്തിട്ട് കുളിപ്പിക്കാൻ തുടങ്ങുന്നു. അപ്പൊ ഞാൻ എത്തുമ്പോഴേക്ക് 9:10 മയ്യത്ത് കുളിപ്പിച്ചിട്ട് ഏകദേശം രൂപ ആയിനി.
ആ ആ
അങ്ങനെ മുന്നേ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അവിടെ എത്തിയിട്ട് ഞാൻ നിൽക്കുമ്പോ എന്നോട് എളയപ്പാണ് മുമ്പിൽ ഗേറ്റിന്റെ ഈ ഡോറിന്റെ അടുത്ത് നിന്നിട്ടുള്ളത്. ഞമ്മ മയ്യത്ത് കുളിപ്പിക്കുന്ന ഉള്ളിലല്ലേ, അവിടത്തേക്ക് പോകാൻ വേണ്ടി കഴിയുമ്പോൾ പറഞ്ഞു ഇവിടെ ആൾ ഓൾറെഡി ഉണ്ടെന്ന് അറിയുമ്പോ ഞാൻ പിന്നെ കുളിപ്പിക്കാൻ എടുത്തതും ആയതുകൊണ്ട് ഞാൻ തിരിച്ചു വരുന്നത്.
ആ അതെ. ആ ആ
അപ്പൊ അവിടെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓൾറെഡി പെണ്ണിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ആ മനുഷ്യൻ അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ആ ആ
അന്നും അതും ഞങ്ങൾ ഉണ്ടെന്ന് അറിയുന്നില്ല. കാരണം അങ്ങനെ ഒരു കുളിപ്പിക്കുന്നതിൽ സംശയവും കാര്യങ്ങളൊന്നും ആ സമയത്ത് ഉണ്ടായിട്ടില്ല.
അതെ അതെ.
ഈ പത്രത്തിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഗഫൂറിനെ പറ്റിയിട്ടുള്ള ആഴങ്ങളെ ഞങ്ങൾ പരിശോധിക്കാൻ കഴിഞ്ഞത്.
ഉം ഉം ഉം
അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഒരു പെണ്ണ്
അതായത് ചുരുക്കി പറഞ്ഞാൽ 6:15 നിങ്ങളെടുത്ത തീരുമാനം 9 മണിക്ക് കുളിപ്പിക്കാൻ എടുക്കുക എന്നുള്ള രീതിയിലാണ്.
9:30-ക്ക് കുളിപ്പിക്കാന്ന് പറഞ്ഞത് 9 മണിക്ക് തന്നെ കുളിപ്പിക്കാൻ എടുക്കുന്നത്.
9:30-ക്ക് കുളിപ്പിക്കാൻ എടുത്ത് ഏകദേശം കഴിയാറായിന്,
കഴിയാറ് ഏകദേശം മധ്യസ്ഥ കഴിഞ്ഞ് പകുതിയോളമായിനി.
പകുതിയോളായിന്.
9:10-ന് ഞാൻ അവിടെ പിന്നെ പ്രസന്റ് ആയിനി. അപ്പൊ 9:10-നാകുമ്പോ തന്നെ പറഞ്ഞ് ഏകദേശം ആയി.
അപ്പൊ ഈ ജിന്നുമാന്റെ ഭർത്താവ് അതിന്റെ ഉള്ളിലുണ്ട്.
അത് അന്ന് ഞങ്ങൾക്കറിയില്ല, ഞാനറിയില്ല. കാരണം വെച്ചെങ്കിൽ ഞാനൊരു സാധാരണ മയ്യത്ത് കുളിപ്പിക്കുന്ന രീതിയിൽ മയ്യത്ത് കുളിപ്പിക്കാൻ ആളുണ്ട്, ആരെല്ലാം ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ ഷഹസാദും പാർട്ടി.
ആ അതെ അതെ.
ഇവിടെ കുളിപ്പിക്കാൻ എടുക്കുമ്പോൾ കുളിപ്പിക്കുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്, ഷഹസാദിനെ പോലത്തെ എന്നെ പോലത്തെ കുറച്ച് ആൾക്കാർ ഈ മയ്യത്ത്.
ആ ഹാ
അപ്പൊ ആ ഷഹസാദ് ഉണ്ട്, പിന്നെ ആളുണ്ട് എന്ന് പറഞ്ഞു. ആളെന്ന് വെച്ചെങ്കിൽ കുറച്ച് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്, ആള് കൂടുതലുണ്ട്.
ആ ഹാ
അങ്ങനെ മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസമല്ല ഈ സംഭവം നടന്നതിന് ശേഷം പറഞ്ഞ് തലക്കൊരു അടിയുണ്ടായിരുന്നെന്ന് ചില ആൾക്കാർ പറഞ്ഞു, ചില ആളില്ലാന്ന് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ
പിന്നെ പോസ്റ്റ്മോർട്ടത്തിലാണ് തലക്കടിയുള്ളത് ഉറപ്പിച്ചിരുന്നത്.
ആ ഹാ ഹാ ഹാ. ഈ കണ്ണ് നീല കളറായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
അത് മയ്യത്ത് കുളിപ്പിച്ച ആളോട് ചോദിച്ചെങ്കിൽ എല്ലാവരും, കാരണം ഞാൻ ഒരു മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് ശരീരത്തിലെ ഭാഗങ്ങളിൽ ഡാമേജ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ, പിന്നെ അവിടെ വളർത്തി കണ്ട എല്ലാ കാര്യങ്ങളെല്ലാം പൂർണ്ണമായി നോക്കാറുണ്ട്.
ആ ആ ഹാ
പക്ഷെ ഞാൻ മയ്യത്ത് കുളിപ്പിക്കാത്തത് കൊണ്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതൊരു സാധാരണ മയ്യത്ത്, കാരണം അത്ഭുത മയ്യത്താണ്.
ആ ഹാ
കാരണം വെച്ചെങ്കിൽ റമളാൻ മാസത്തിൽ നല്ല രീതിയിൽ മരിക്കുന്നുള്ള ഒരു മയ്യത്തായിട്ടാണ് ടോട്ടൽ ജനങ്ങൾ വിലയിരുത്തുന്നത്.
ആ ഹാ ആദ്യ ഘട്ടത്തിൽ കണക്കാക്കുന്നത്.
പിന്നീട് പത്രത്തിൽ വന്നതിപ്പം പിന്നെ ഈ ജനങ്ങൾ ഇവരെ കുടുംബത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ ശുശ്രൂഷാക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞത്.
ആ ഹാ ഹാ
അപ്പൊ ആ സമയത്ത് പല സംശയങ്ങളും പുറത്താകാൻ വേണ്ടിക്കില്ല. ഈ ജിന്നുമാന്റെ അടുത്ത് ഇവൻ കൂടിയിട്ട് 4 വർഷമായെന്നും ഈ ജിന്നുമ ഒരു ദിവസം മുമ്പ്
ആ ഹാ ആ ആ
അതായത് വ്യാഴാഴ്ച 3:30 മണിക്ക് ഓന്റെ വണ്ടിയിൽ വേറെ ഒരു പെണ്ണ് ഉണ്ടായിരുന്നെന്നും
ആ ഹാ
പിന്നെ കോഴി വാങ്ങാൻ വേണ്ടിയിട്ട് പൂച്ചക്കാട് അരിയാൽത്തറയിലുള്ള KMR കോഴിക്കടയിൽ വന്നിട്ട് കോഴി വാങ്ങിയെന്നും അങ്ങനെ പല ഊഹാഭാഗങ്ങളും വന്നു.
ഉം ഉം
അതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ സത്യത്തിൽ 4 വർഷമായിട്ട് ഈ പെണ്ണ് ഇവനെ പിന്തുടരാതെ, കാരണം രണ്ട് രീതിയിലാണ് ഈ പെണ്ണിനെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നത്.
ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് ജിന്നുമായിട്ടും ഒന്ന് നോർമലി ഒരു ഫ്രണ്ട്സായിട്ടും.
ആ
അതായത് ഓളെ ചിലപ്പം ഫാത്തിമ എന്ന് വിളിക്കുമ്പോൾ അത് ജിന്ന, ഫാത്തിമ എന്ന ജിന്നാന്ന് ഓളയിൽ കൂടുതലൊന്നും, അല്ലെങ്കിൽ ഓളെ സാധാ പേരെന്താന്ന് ആർക്കിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല, ആ പേര് വിളിക്കും.
ആ ഉം. ആ ആ എന്തെങ്കിലും. ഉം ഉം. ഈ ഫാത്തിമ എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം അവൾക്ക് ജിന്ന് അന്ന് അവളെ തടിയിലുണ്ട് എന്നാണ്.
ആ ജിന്ന് കയറിയിട്ടാകുമ്പോ അപ്പൊ ബഹുമാന സൂചന. പിന്നെ ഇവന് പല പ്രാവശ്യം ഇവന്റെ ഫ്രണ്ടിന്റെ കൂടെ ആ വീട്ടിന്റെ മുറ്റത്ത് കുറെ ഫ്രൂട്ടും സാധനം കൊണ്ട് അവളെ വീട് എവിടെ മാങ്ങാടുള്ള വീട്ടില്, മാങ്ങാടുള്ള വീട് എവിടെയെന്ന് അറിയില്ല, ആ വീട്ടിലേക്ക് ഞാൻ പല ഫ്രൂട്ടും പിന്നെ പല സാധനങ്ങളും വാങ്ങിയിട്ട് പോകുന്ന സമയത്ത് അവന്റെ ഫ്രണ്ട് വണ്ടിയിലിരിക്കും.
ആ ആ ആ ആ
പുറത്ത് കുറെ നേരം ഇവര് സംസാരിക്കും, ഉള്ളിൽ പോയിട്ടും കുറെ നേരം സംസാരിക്കലുണ്ടെന്നും.
ഉം.
പിന്നെ അപ്പൊ ഇവന് ആ എന്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോലെ.
ആ ആ
ഇവരെന്നിട്ട് സ്ഥിരമായിട്ട് പല യാത്രയിലും ഇവർ പങ്കെടുത്ത ആളാണ്.
അതെ അതെ, ഒരു ഏതൊരു മഖാമിലേക്ക് ഒരു സ്ഥിരമായിട്ട് പോകുന്നുണ്ടായിരുന്നു.
മുത്തുപ്പട്ട, ഏർവാടി, അങ്ങനെയുള്ള പല മകാമുകളിലേക്കും ഇവർ പോലുണ്ട്. അത് മാത്രമല്ല പല
ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ രീതിയിലും ഗഫൂർ ഹാജിയെ ദുരുപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ പണം അപഹരിക്കുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, അയാളെ പിന്നെ സർവനാശം കാണുക എന്നൊക്കെ ചിന്ത അവരെ കയ്യിലുണ്ടാവായേക്കാം.
ഇല്ല, അതാണ് അങ്ങനെയല്ല സംഭവം. അതായത് ഒരു മനുഷ്യനെ പറ്റിക്കുന്നതിന് ഒരു അതിരുണ്ട്. പിന്നെ ബുർഹാൻ, അതായത് ഒരു മനുഷ്യനെ പറ്റിക്കുക, അവർ ഇവനെ വിശ്വസിപ്പിക്കുക. കാരണം ഏറ്റവും എളുപ്പ രീതിയിൽ പൈസ ഉണ്ടാക്കുക, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ഗഫൂറിന്റെ മനസ്സിലുണ്ടായിരിക്കാം. ഈ സ്വർണം വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ ഇവനെ പൂർണ്ണമായി ഇവനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവിടെ നിർത്തി വെച്ചു. ആ ബ്രെയിൻ വാഷിൽ ഇവനിക്ക് 100% ഇവനിക്ക് സ്വർണം, പിന്നെ ഇവന്റെ സ്വർണം ഇരട്ടിപ്പിക്കുകയാണെങ്കിൽ ഇവർക്ക് പല കാര്യങ്ങളും അതിനെ കൊണ്ട് ജനസേവനങ്ങളും കുടുംബത്തിലും പല സഹായങ്ങളും ചെയ്യാന്നുള്ള ഉദ്ദേശം അവന്റെ മനസ്സിലുണ്ടാവും. ഈ ബ്രെയിൻ വാഷിലൂടെ
കാരണം ഈ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കല്യാണങ്ങളും ഒരുപാട് വീടുകൾക്ക് വേണ്ടിയൊക്കെ സഹായിച്ച മനുഷ്യനല്ലേ?
മനുഷ്യനാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇത് അതിന്റെ പോയിന്റിലേക്ക് എത്തിയില്ല.
ആ ഒരു ആ ആ ആ
ഈ പിന്നെ സ്വർണ്ണം ഇരട്ടിപ്പിക്കുക എന്നുള്ളതിന് ഒരു ലാസ്റ്റ് അന്തിമ ഡേറ്റ് ഉണ്ടാവും. അത് ബുർഹാനി മുന്നത്തെ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ
അതിന് ഒരു അന്ത്യം ഉണ്ടാവില്ല. കാരണം എത്ര നാളും ഒരു മനുഷ്യനെ പറ്റിക്കാൻ പറ്റും?
അതെ അതെ
അവസാനം അവനിക്കിന്റെ ദേഷ്യം അവന്റെ മനസ്സ്, ഇവനും ഒരു മനുഷ്യജീവി തന്നെയല്ലേ.
അതെ അതെ അതെ.
അവർ പറ്റിക്കുന്നതിന് ഒരു അതിരുണ്ടാവും. ആ അതിര് കഴിഞ്ഞപ്പോഴാണ് ഇന്നത്തെ ലാസ്റ്റ് എന്റെ ഡേറ്റ് വെച്ചിട്ടുള്ളത്. കാരണം അന്നത്തെ ദിവസത്തിന് മുമ്പുള്ള ദിവസം ഇവന്റെ അവസാനം ഇത്ര പൊന്ന് തികയാത്ത പൊന്ന് ഒരു കുടുംബത്തിനോട് അവൻ വായ്പ ചോദിക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ആ സമയത്ത് പറയുന്ന പണം ഞാൻ തരാം, പണം തരാം, സ്വർണം ഇല്ല എന്ന് പറയുമ്പോൾ പണം ആവശ്യമില്ല, പണം എൻ്റെ അടുത്തുണ്ട്, എനിക്ക് സ്വർണമാണ് ആവശ്യം.
ഉം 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 ഉം.
അത് ഈ ചിന്നുമ്മാന്റെ ഒരു ബാക്ക് ട്രാക്കാണ്. അപ്പൊ ഈ സ്വർണം അതുകൂടി പിന്നെ സംഭരിച്ചതോട് കൂടി ഇവർക്ക് സ്വർണം അന്ന് ഇരട്ടിപ്പിച്ചിട്ടുള്ള പൂർണ്ണ സ്വർണം അവർക്ക് കിട്ടും എന്നുള്ള വിശ്വാസം ഇവന്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം.
അത് പിന്നെ നഷ്ടപ്പെട്ടപ്പോഴാണ് അവിടെ പിന്നെ പിടിമ്പളിയോ കാര്യങ്ങളോ എന്തുണ്ടാവും.
ആഹാ. ഉം ഉം ഉം.
കാരണം ഇവന്റെ ലക്ഷങ്ങൾ കോടികളിൽ ഇട്ട പൈസയാണ് ഇവനിക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. അവൻ ജീവനേക്കാളും ഇവന് സമ്പത്ത് പല ആൾക്കാർക്കോടും സമാധാനം പറയേണ്ട രീതിയിൽ വരുമ്പോൾ ഇവനിക്ക് പിന്നെ ഇവന്റെ ഭാഗത്ത് നിന്ന് പിന്നെ കോസ്റ്റുകൾ ഉണ്ടാവാം.
അതെ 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 അതെ
ആ കോസ്റ്റുകൾ അവർക്ക് സഹിക്കാൻ പറ്റില്ലെന്നും അല്ലെങ്കിൽ അവർക്ക് അവരുടെ തനി നിറം ഇവൻ പുറത്തു കൊണ്ടുവരും എന്നുള്ള ഭയം അവർക്കുണ്ടാവും.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ സമയത്താണ് പല അത്യാദ്യങ്ങളും. കാരണം ജീവിതത്തിൽ മാന്യതയാണ് മാനതയാണ് വലുത്, മാന്യനായി ജീവിക്കുകയാണ് വലുത്. കാരണം ഇവർക്ക് ഇനിയും ഇത് മുമ്പിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം.
അതെ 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 അതെ.
ഇത് ഇവിടുന്ന് ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ള അവരെ ഫ്യൂച്ചർ, അവർക്ക് ഭാവി കാലം ഇവർക്ക് ഇങ്ങനെ സ്വർണ്ണ തട്ടിപ്പോടോ ഇങ്ങനെയോ ഒന്നും നടത്താൻ പറ്റില്ല. പല ആൾക്കാരോടും ഇങ്ങനെ സ്വർണ്ണ തട്ടിപ്പിന്റെ പല ഭാഗത്തും ഇവർ നടത്തിയിട്ടുണ്ടാവും.
ഉം ഉം ഉം.
ഇത് പരസ്യമാവുകയാണെങ്കിൽ അവരുടെ ഒരു ഭൂതകാലമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്, വരാൻ പോകുന്ന കാലമാണ് നഷ്ടപ്പെടാൻ പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇവനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
ഉം, ഉം, ഉം.
അതിന് അവർക്ക് ഏതെല്ലാം രീതി എടുക്കാൻ പറ്റും. അവരെന്ന് വെച്ചെങ്കിൽ ശരിക്കും വെച്ചെങ്കിൽ എന്ത് കാര്യത്തിന് അവർ മുൻകൂർ പല പിന്നെ ഇതും അന്വേഷിക്കുന്ന ആളാണ്. അവള് സ്വന്തമായിട്ട് പിന്നെ മെന്റലിസം, അതേപോലെ തന്നെ പിന്നെ ഹോമിയോസം, അതേപോലെ തന്നെ എല്ലാ ഇതും പഠിക്കാൻ വേണ്ടിയിട്ട് അവൾ തയ്യാറാവുന്നതാണ്. ഒരു SLC പഠിച്ച പെണ്ണിന് പലതും അവൾ നേടാൻ വേണ്ടിയിട്ട് പല ഉപാധികളും നേടുന്നുണ്ട്.
ഉം,
ഗൂഗിൾ സെർച്ച് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് എങ്ങനെ ഈ മനുഷ്യനെ പിന്നെ സാധാരണ രീതിയിൽ കൊല്ലാം എന്നുള്ള രീതി അവൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും.
ഉം. ഉം, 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 ഉം.
അതുകൊണ്ട് അതിനുള്ള ഉപായമായിട്ട് ഒന്നെങ്കിലും ബയാഗ്ര കൂടുതൽ കൊടുത്തിട്ട് ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെങ്കിലും രീതിയിൽ അവളെ പിന്നെ അവനെ അപായപ്പെടുത്തുക.
ഉം, ഉം.
കാരണം സാധാരണ രീതിയിലുള്ള മരണമായിരിക്കണം. അതാണ് ഒരു നല്ല ദിവസം തെരഞ്ഞെടുത്തത്.
അതെ, അത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂടിയാണത്.
അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കാനുള്ള അവസ്ഥയിലുണ്ടാവുമ്പോ ഇവനും അവരോട് ഏത് തരത്തിലും അവൻ ബിഹേവ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ മരണം ലാസ്റ്റ് ഫൈനൽ അവിടെ രഹസ്യമാക്കിയിട്ട് വെക്കണമെങ്കിൽ ഒരാളെ മരണം നിർബന്ധമാണ്.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ സംഭവിച്ചുകൂടാന്നില്ല. Is a fact.
ഉം, ഉം, ഉം. എന്റെ അമ്മോ, എന്തൊരു മനുഷ്യരാണ് ഇവരൊക്കെ.
അതാണ് ഇന്ന് പോലീസ് കണ്ടുപിടിക്കേണ്ടത്.
അതെ അതെ. ഇപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ എത്തി.
എന്തായാലും ഈ 600
ഏകദേശം അന്വേഷണം ഏകദേശം ഒരു വഴിക്ക് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, അൽഹംദുലില്ലാ, അത് ഏറ്റവും നല്ല.
ഉം.
കാരണം വെച്ചെങ്കിൽ ഇതിനെ കൊണ്ട് നഷ്ടപ്പെടാൻ 70-75 വയസ്സായവന്റെ ഉമ്മ, പിന്നെ നിരന്തരം ഈ സ്വർണ്ണാഭരണങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ആൾക്കാർ, അവർക്ക് സ്വർണ്ണം കൊടുക്കും.
ആ,
ഇവൻ വായ്പയായിട്ടാണ് വാങ്ങിയത്.
അതെ അതെ അതെ.
പിന്നെ മാനസിക ഇതുകൊണ്ട് പെരുമുറുക്കം നടക്കുന്ന അവരെ കുടുംബത്തിലുള്ള പല ആൾക്കാർ, അത് നമുക്കറിയില്ല. അവരെ കുടുംബത്തിന്റെ വിഷമം അവർക്കറിയാം.
ഉം.
നമുക്കെല്ലാം ഒരു മക്കളും ഭാര്യയും നഷ്ടപ്പെട്ടാലുള്ള വിഷമം, സ്വന്തം ഭർത്താവ് നഷ്ടപ്പെട്ടാലുള്ള വിഷമം അവർക്കേ അറിയാം.
അതെ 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 അതെ.
അവരുടെ കൂടെ ഞങ്ങൾ 100% പിന്നെ സഹകരിച്ചു പോകുന്നത് ഇതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
പിന്നെ മനുഷ്യന്മാർ തെറ്റ് ചെയ്യാത്ത ആൾക്കാർ ആരുമില്ല. തെറ്റ് ചെയ്യുന്ന അവർക്ക് അവരുടേതായ വീക്ക്നെസ്സുകൾ ഉണ്ടാവും.
അതെ അതെ.
അതെല്ലാം പിന്നെ പ്രലോഭനങ്ങൾ പലതും ഇവൾ നൽകിയിട്ടുണ്ടാവും. പക്ഷെ പൂച്ചക്കാട് അവളെന്നെ മുന്നാമത്തെ അവളുടെ പിന്നെ ജിന്നുമാന്റെ വോയിസിൽ പറയുന്നുണ്ട്, ഈ പൂച്ചക്കാട് ഭാഗത്തുള്ള 80% ആൾക്കാരും എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം, ഉം,
എന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ജിന്നിസവും അതിന്റെ എൻ്റെ അത്ഭുത സൃഷ്ടിയും ഇവിടെയുള്ള 80% കുടുംബത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അത് സത്യമാണ്.
ഉം.
പല വീടുകളിലും ഇവള് പിന്നെ സംഭവം നടത്തിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ബുർഹാന് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഒരു പെണ്ണുങ്ങളോട് ചോദിച്ചപ്പം ഒരു സാധനം എടുത്തിട്ട് മുകളിലോട്ട് എറിഞ്ഞ്, പിന്നെ ഖാദർ, അതുമയില്ല ഖാദർ, അതുവരൊക്കെ അവരൊക്കെ കേസ് കൊടുത്ത ആളാണ്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് മുമ്പ് ഇവർക്ക് ദൃക്സാക്ഷികളും സാക്ഷി പറയുന്ന ആൾക്കാർ പലരും ഇതിന്റെ മുമ്പിലുണ്ട്. ഇവൾ ഇന്ന് ഇന്നലെ തുടങ്ങിയ സംഭവമല്ല.
ഉം, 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 ഉം.
ഒരു സാധാരണക്കാരിയായ ഒരു പെണ്ണുങ്ങളുടെ മകളാണ് ഇവള്.
ഉം, ഉം, ഉം.
അപ്പൊ അവള് പിന്നെ 40 ലക്ഷം 50 ലക്ഷം കോടികളും വാങ്ങിയിട്ടും അതുപോലെ മാണിക്കോത്ത് ഒരു മനുഷ്യന് ഈ പ്രശ്നം മൂലം നാട് വിട്ടിട്ട് പോയിട്ടുണ്ട്. എട്ടാജിന്റെ മോൾ അങ്ങനെ ആരോ പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു. അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പൊ ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ. നമുക്ക് കാരണം സാധാരണ രീതിയിൽ നമ്മൾ ചോറ് കഴിക്കുന്ന വിദ്യയിലുള്ള അറിവ് ഏകദേശം നാട്ടുകാർക്ക് ഈ ദൃശ്യമാധ്യമങ്ങളിലും ഇതാണ് ബുർഹാനെ പോലത്തെ നല്ലവരായ, കാരണം വേറൊരു ഉദ്ദേശം ദുരുദ്ദേശം ഇല്ലാതെ ഈ ആരാണ് ബുദ്ധിമുട്ടിട്ടുള്ള, ആരാണ് പിന്നെ വിഷമിക്കുന്നത്, ആ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബുർഹാനെ പോലത്തെ പത്രപ്രവർത്തകർ ഇനിയും ഈ നാട്ടിലുള്ള ഇങ്ങനെയുള്ള അവസ്ഥകൾ ഇനിയുള്ള കാലങ്ങളിലുള്ള ഇല്ലാതിരിക്കാൻ വേണ്ടി നിങ്ങളെ പോലത്തെ ആൾക്കാർ വളരെ അത്യാവശ്യമാണ്.
നമ്മള് തെറ്റേ ഉള്ളൂ. കാരണം ആ കുടുംബം എത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ട്, അതാണ് നമ്മളെ മനസ്സിൽ കടന്നു പോകുന്നത്. അവർക്ക് നമ്മളെ കൊണ്ട് എന്ത് ഒരു മനുഷ്യനെന്ന നിലയിൽ എന്തൊക്കെ സാധിച്ചു കൊടുക്കാൻ സാധിക്കും അതൊക്കെ നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
തീർച്ചയായിട്ടും. ആ ആ ആ
തിരിച്ച് ഗഫൂർ ഹാജിനെ നൽകാൻ പറ്റില്ല, പക്ഷെ ഗഫൂർ ഹാജി ബാക്കി വെച്ച കുറെ പ്രയാസങ്ങളുണ്ട് ഇവിടെ, അതെങ്കിലും അവർക്ക് തീർത്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മുടെ ആകെയുള്ള ഒരു ലക്ഷ്യം.
ആ തീർച്ചയായിട്ടും. കുടുംബത്തിന് നഷ്ടപ്പെട്ട കുടുംബത്തിന് ഉമ്മാക്ക് നഷ്ടപ്പെട്ട മകൻ, ഭർത്താവിന് ഭാര്യക്ക് നഷ്ടപ്പെട്ട ഭർത്താവ്, മക്കൾക്ക് നഷ്ടപ്പെട്ട ഉപ്പ, ഇതൊന്നും തിരിച്ചു വരില്ല.
അതെ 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 അതെ.
അയാളെ അഭാവം, ഇത് നമ്മളെ കുടുംബത്തിന് വളരെ നഷ്ടമാണ്. അവർക്ക് ഇനി മരണകാലം വരെ ആ ഉമ്മ, വയസ്സുള്ള ഉമ്മ വിഷമിച്ചിട്ട് മുഖ്യമന്ത്രി മുതൽ DGP വരെ പല ആൾക്കാരെയും കാണാൻ വേണ്ടി പോയിട്ടുള്ളത് ഈ അവസ്ഥയിലാണ്.
ഉം ഉം ഉം
അവർക്ക് അവരുടെ മരിക്കുന്നതിന് മുമ്പ് അവന്റെ മകന്റെ പേരിലുള്ള അപരാധം നീക്കിയിട്ട് ആവശ്യക്കാരുടെ സ്വർണം തിരിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം അവരുടെ മനസ്സിലുണ്ട്.
ഉം. അതെ അതെ.
അപ്പോഴന്നെ അവർ സംതൃപ്തരായി. പിന്നെ ഇതുപോലുള്ള ഇതിങ്ങനെയുള്ള സംഭവം ബുർഹാനെ പോലത്തെ ആൾക്കാർ കാണിച്ചു തരുമ്പോ അത് നാട്ടിന് ഒരു വരുന്ന ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനത്തെ ജിന്നുമാനെ വിശ്വസിക്കുന്ന ആളുണ്ടോ?
അതെ അതെ.
ഇനിയും ആൾക്കാർ ഈ സാക്ഷരത കേരളത്തിൽ ഇങ്ങനെ പെടാൻ പാടില്ല എന്നുള്ള ഉദ്ദേശം നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അഭിനന്ദനം അറിയിക്കുന്നു mister Burhan.
Thank you, thank you.
ഇപ്പൊ ആക്ഷൻ കമ്മിറ്റിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ കഴിവുള്ള ആളായിട്ടൊന്നും അല്ല എന്നെ ഏൽപ്പിച്ചത്.
ആ ഉം ഉം.
എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർണ്ണമായിട്ട് പിന്നെ ശിക്ഷ വഹിക്കണമെന്നുള്ള ആഗ്രഹം.
അല്ല, എനിക്കറിയാം. അതായത് നിങ്ങൾ സുകുമാരൻ പൂച്ചക്കാട് അവരൊക്കെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, അതായത് അതൊന്നും പുറം ലോകം അറിയില്ല. എത്രമാത്രം നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കൃത്യമായി ഈ കേസിന്റെ ഭാഗമായി ഓടുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന കാര്യം ഞങ്ങളെ പുറം ലോകം അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ.
ഞങ്ങളെ കക്ഷിക്ക് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് കിട്ടാത്ത ഒരു പ്രതിക്ക് അവർക്ക് ആ പ്രതിനെ കണ്ടെത്തുക, പിന്നെ ഇതിലകപ്പെട്ട ആൾക്കാർക്ക് അതിന് നീതി ലഭിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതിന് ഞങ്ങൾ എത്ര ആൾക്കാർ പല.
എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ലൈഫ്, എൻ്റെ എത്രയോ വർഷത്തെ അനുഭവ പരിചയത്തിൽ പറയാം, ഇതുപോലത്തെ ഒരു പിന്നെ ആക്ഷൻ കമ്മിറ്റി ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ആത്മാർത്ഥമായിട്ടൊരു ഇടപെടൽ നടത്തുന്ന ഒരു ആക്ഷൻ കമ്മിറ്റി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
Thank you, thank you, thank you.
അത് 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 കൂടി പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്ന് രാവിലെ സുകുമാരൻ പൂച്ചക്കാടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയും ഞങ്ങൾ ഞാൻ
അദ്ദേഹത്തോട് പറയാണ്, നിങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതെന്നാണ് ഞാൻ സുകുമാരൻ ചോദിക്കുന്നത്.
അവനെയൊക്കെ നല്ലോണം ശ്രമിക്കണം. കാരണം നമ്മൾ അവന് ഒരു അയൽവാസിയും ഒരു ഞങ്ങളെ മതത്തിൽപ്പെടാത്ത ആളായിട്ട് പോലും അവന് അവിടെ ഞങ്ങൾ ചെലവാക്കുന്ന, ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ചെലവാക്കുന്നതിൽ പോലും ഓന് പിന്നെ ചെറിയ റൂം എടുക്കുക, പിന്നെ അല്ലാതെ ഞങ്ങളെ ഇത് മറ്റുള്ള ആളെ പൈസ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരിക്കലും ആർഭാടമായിട്ട് ഞങ്ങൾ യാത്ര ചെയ്തിട്ടില്ല.
ആ ഉം ഉം.
ഞങ്ങൾ ലോക്കലിലും യാത്ര ചെയ്തിട്ടുണ്ട്. അവനെ പോലെ ഞാനെല്ലാം സാരമില്ല, കാരണം എൻ്റെ ഒരു കുടുംബക്കാരനാണ് നഷ്ടപ്പെട്ടത്. പക്ഷെ അവനിക്ക് ഒന്നുമല്ല, എന്നാലും അവനെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അത് വളരെ വലുതാണ്. കാരണം ഞങ്ങൾ ഇതിന്റെ അന്ത്യം കണ്ടിട്ടേ ഞങ്ങൾ ഇന്ന് മടങ്ങുള്ളൂ.
തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നമ്മളുണ്ടാവും, നിങ്ങളോടൊപ്പം തന്നെ നമ്മൾ സഞ്ചരിക്കും.
എന്ത് എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും ഞങ്ങൾ ഇന്ന് മടങ്ങൂല. തീർച്ചയായും തീർച്ചയായും.
ആരും ഇല്ലെങ്കിലും, ഞാൻ പറഞ്ഞില്ല, ഈ ലോകത്തിന് ആരും ഇല്ലെങ്കിലും നമ്മൾ അതിന്റെ കൂടെ തന്നെയാണ്.
ആ.